ഞാൻ ചോദിക്കുന്നത്, kt jaleel ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളല്ലേ? ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റ് ഇടലും പത്രസമ്മേളനം നടത്തലാണോ ചെയ്യേണ്ടത്? ഞാൻ നിയമവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അന്വേഷണ ഏജൻസികൾ കൈമാറി എന്നെ എത്രയും പെട്ടെന്ന്, അതല്ലേ ഹീറോയിസം? ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. പി കെ ഫിറോസ് ഒരു കടുകമണി തൂക്കത്തിൻ്റെ തെറ്റ് ചെയ്താൽ എന്തെങ്കിലും ദയ ചെയ്യുന്നൊരു സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? എന്തെങ്കിലും ഒരു ദയ കാണിക്കുന്ന സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? ഞങ്ങളെ കമ്മിറ്റി ഉണ്ടാക്കി ആസ്ഥാന മന്ദിരത്തിലിരുന്നാണ് ഞാൻ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്. തൊട്ടപ്പുറത്ത് ഞങ്ങളൊരു കെട്ടിടം എടുത്തിട്ടുണ്ട്. ഭാവിയിലേക്കുള്ള യൂത്ത് ലീഗ് തലമുറയ്ക്ക് വേണ്ടി വരുമാനം കിട്ടാൻ വേണ്ടി ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഏതാണ്ട് രണ്ട് കോടിയോളം വില മതിക്കുന്ന ഒരു കെട്ടിടം ഞങ്ങൾ അവിടെ വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കൈ കയ്യിലുള്ള തെളിവുകളൊക്കെ അദ്ദേഹം കൊടുക്കട്ടെ. പക്ഷേ ഒറ്റ കണ്ടീഷൻ, ഇത് രാഷ്ട്രീയ പ്രേരിതാന്ന് ഈ അന്വേഷണ ഏജൻസികൾ പറയുമ്പോൾ അത്തരം ആളുകളെ ചീത്ത വിളിക്കുക, കോടതിയെ തെറി പറയുക, ജഡ്ജിമാരെ തെറി പറയുക, അതൊന്നും ചെയ്യരുത്. മൂന്ന് കൊല്ലം മുമ്പാണ് ഞങ്ങൾ ധോത്തി ചാലഞ്ച് നടത്തിയത്. സാധാരണ ഈ മുണ്ടെടുക്കുന്ന ആളുകൾക്കറിയാം, ഒന്ന് രണ്ട് വർഷം കഴിയുമ്പം മുണ്ടങ്ങ് ചീത്തയായി പോകും. മൂന്ന് വർഷം കഴിഞ്ഞിട്ടും പൊക്കിക്കാണിക്കാൻ ഒരു മുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാക്കിയുണ്ടെങ്കിൽ അത് അത്ര മോശം മുണ്ടല്ല. മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കൽ എടുക്കലുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതിയുടെ നിർണായകമായ തെളിവുകൾ വരും ദിവസങ്ങളിൽ മാധ്യമ സമ്മേളനത്തിലൂടെ, പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശ്രീ kt jaleel നിരന്തരമായ ആരോപണങ്ങൾ, ആരോപണങ്ങളിൽ ഇനി എനിക്ക് ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞില്ല എന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാ ആരോപണങ്ങളും ഒരുവിധം അദ്ദേഹം ഇതിനകം ഉന്നയിച്ചിട്ടുണ്ട്. പലരും വിചാരിച്ചിരിക്കുന്നത് ഈ ബന്ധു നിയമനം കയ്യോടെ യൂത്ത് ലീഗ് പിടിച്ചപ്പോൾ അദ്ദേഹത്തിന് നാണം കെട്ട് രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ നാണം കെട്ട് രാജിവെച്ചതിലുള്ള പകയാണ് ഇത്തരമൊരു ആരോപണത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അതുമാത്രമല്ല, പക അദ്ദേഹത്തിനുണ്ട്, എന്നാൽ അതുമാത്രമല്ല, അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള വളരെ ഗുരുതരമായ ഒരു അഴിമതി പിടിക്കപ്പെടാൻ പോകുന്നു, അത് പുറത്തു വരാൻ പോകുന്നു എന്നതിൻ്റെ വെപ്രാളത്തിലാണ് അദ്ദേഹം ഇപ്പോൾ എനിക്കെതിരെ നിരന്തരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ബന്ധു നിയമനത്തിൻ്റെ സമയത്ത് കേരള നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ തെറ്റുകാരനാണെന്ന് കണ്ടാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ്. നിയമസഭയിലാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം തെറ്റ് തെറ്റുകാരനാണെന്ന് രാഷ്ട്രീയ ആരോപണമല്ല, അദ്ദേഹം പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു ലോകായുക്തയിലെ ഒരു വ്യക്തിയല്ല. രണ്ട് ലോകായുക്ത, കേരള ഹൈക്കോടതി, രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെല്ലാം അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും അദ്ദേഹം നാണം കെട്ട് രാജിവെക്കുകയും ചെയ്തു. പക്ഷേ പൊതുപ്രവർത്തനം ഇന്ന് വരെ അദ്ദേഹം അവസാനിപ്പിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ ഔദാര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നത്. ഈ അഴിമതി കൂടി പുറത്തു വന്നാൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമോ എന്ന ഭീതി, വെപ്രാളം, അതാണിപ്പോൾ അദ്ദേഹത്തിന് പിടികൂടിയിരിക്കുന്നത്. ഒരു മനുഷ്യന് വെപ്രാളം വരുമ്പോൾ പിന്നെ പറയുന്നതിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളുണ്ടാവും, മനോനില തെറ്റിയതുപോലെ പെരുമാറും. ഇപ്പോൾ നോക്കൂ, അദ്ദേഹം എനിക്കെതിരെ പറഞ്ഞിരിക്കുന്നത് ഒന്ന്, ഫിറോസിന് എന്താണ് കൂലി, ഫിറോസിന് എന്താണ് വേല, ഫിറോസ് എങ്ങനെയാണ് സ്ഥലം വാങ്ങിച്ചത്, ഫിറോസ് എങ്ങനെയാണ് വീട് വെച്ചത്, ഇതായിരുന്നു ചോദ്യം. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ഉത്തരം പറയാണ്, ഫിറോസിന് ട്രാവൽസ് ഉണ്ട്, ഫിറോസിന് വില്ല പ്രോജക്റ്റ് ഉണ്ട്, ഫിറോസിന് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം പറയാണ്, ഫിറോസ് ഇടക്കിടക്ക് വിദേശയാത്ര നടത്തുന്നുണ്ട്, എന്തിനാണ്, പാസ്പോർട്ട് പരിശോധിക്കണം. അത് കഴിഞ്ഞ് അദ്ദേഹം പറയാണ്, ഫിറോസിന് വിദേശത്ത് വിസയുണ്ട്, ദുബായിൽ വിസയുണ്ട്, അവിടെ ജോലിയുണ്ട്, അവിടുന്ന് ശമ്പളമുണ്ട്, ടി എ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, കൊപ്പത്തുള്ള യൂത്ത് ലീഗ് പ്രവർത്തകർ എന്നോടൊരു കാര്യം അറിയിച്ചു, പട്ടാമ്പി കൊപ്പത്ത് ഫിറോസിനൊരു ഫ്രൈഡ് ചിക്കൻ കടയുണ്ട്, എമ്മി. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഹൈലൈറ്റ് മാളിൽ ഫിറോസിനൊരു കടയുണ്ട്, അതും എമ്മി. ഇതെല്ലാം ഷാഡോ ആണ്, ബിനാമിയെ വെച്ച് നടത്തുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യമേ ഞാൻ പറയട്ടെ, ഞാൻ ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഞാൻ തൊഴിൽ ചെയ്യുന്ന ആളാണ്, എനിക്കതിൽ അഭിമാനമുള്ള ആളാണ്. മാത്രമല്ല, എൻ്റെ പാർട്ടി സഹപ്രവർത്തകരോട് പാർട്ടി യോഗങ്ങളിൽ ഞാൻ പറയാറുള്ളൊരു കാര്യം, രാഷ്ട്രീയം ഉപജീവനമാർക്ക് ആക്കരുത്, തൊഴിൽ ചെയ്യണം, ബിസിനസ് ചെയ്യണം എന്നാണ്. എനിക്ക് കെ ടി ജലീലിനോടും പറയാനുള്ളത് അതാണ്, തൊഴിലെന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണം. എത്ര കാലം എന്ന് വെച്ചിട്ടാണ് സ്വന്തം മോളെ കല്യാണത്തിന് പോലും സ്വന്തം ഭാര്യയിൽ നിന്ന് കടം വാങ്ങുക, എന്നിട്ടത് മാസാമാസം തിരിച്ചടക്കുക? നാണക്കേടല്ലേ? എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ചെയ്യേ, നിങ്ങളും ചെയ്യണം. പക്ഷേ ഒരു കാര്യമുണ്ട്, അഴിമതിയല്ല, സ്വജനപക്ഷപാതമല്ല, പൊതുമുതൽ അപഹരിക്കലല്ല, സ്വന്തം നിലക്ക് തൊഴിലോ ബിസിനസ്സോ ഒക്കെ ചെയ്യാൻ അദ്ദേഹം തയ്യാറാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത്, ഈ പട്ടാമ്പിയിലെ കൊപ്പത്തെ യൂത്ത് ലീഗ് പ്രവർത്തകർ ഇങ്ങനൊരു എം ഇ പ്രവർത്തിക്കുന്ന കാര്യം അദ്ദേഹത്തെ രഹസ്യമായി അറിയിച്ചു എന്നാണ്. എന്തിനാണ് അദ്ദേഹം കൊപ്പത്തെ യൂത്ത് ലീഗുകാരോട് ചോദിച്ചത്? കൊപ്പത്തെ സി പി എമ്മുകാരോട് ചോദിച്ചാൽ മതിയല്ലോ. കൊപ്പത്തെ സി പി എമ്മുകാരെ അതിൻ്റെ ഉദ്ഘാടനത്തിനടക്കം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതിൻ്റെ ബിൽഡിംഗ് ഓണർ അടുത്ത് പോയത് ഞാനാണ്, അതിൻ്റെ ലൈസൻസിൻ്റെ കാര്യങ്ങൾക്ക് പോയത് ഞാനാണ്. അതുമാത്രമല്ല, അവിടുത്തെ സി പി എമ്മുകാരെ, അവിടുത്തെ കോൺഗ്രസ്സുകാരെ, അവിടുത്തെ എല്ലാ ഒരു ഒരു ബിസിനസ് ആകുമ്പോൾ നമ്മൾ ബിസിനസ്സിൽ രാഷ്ട്രീയമില്ലല്ലോ. നമ്മളൊരു സ്ഥാപനം, ഇപ്പോൾ ലീഗുകാരുടെ സ്ഥാപനത്തിൽ ലീഗുകാർ മാത്രമാണോ കയറുക? അങ്ങനെ അല്ലല്ലോ, അങ്ങനെ പാടില്ലല്ലോ. ഈ പട്ടാമ്പിയിലെ കൊപ്പത്തെ എം ഇയുടെ ഉദ്ഘാടനത്തിന് ഞാനാണ് സി പി എം നേതാക്കന്മാരെ വിളിച്ചത്. ഞാനാണ് അവിടുത്തെ എല്ലാ പാർട്ടിയുടെയും വ്യാപാരി വ്യവസായിയുടെയും നേതാക്കന്മാരൊക്കെ വിളിച്ചത്. എന്തിനേറെ പറയുന്നു, ആ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന മുഖ്യാതിഥി പട്ടാമ്പി എം എൽ എ, അദ്ദേഹത്തെ നേരിട്ട് ക്ഷണിച്ചത് ഞാനാണ്. ഞാൻ ബിനാമി വെക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഞാൻ ഇവരൊക്കെ, എൻ്റെ എതിരാളികളെ, രാഷ്ട്രീയ എതിരാളികളെ ഞാൻ പോയി ക്ഷണിക്കുമോ? പിന്നെ അദ്ദേഹം പറയാണ്, തിരുനാവായുള്ള മുഹമ്മദ് അഷ്റഫ് ആണ് ബിനാമി. എൻ്റെ അടുത്ത സുഹൃത്തും എൻ്റെ പാർട്ട്ണറുമാണ്. എൻ്റെ ബിനാമി അദ്ദേഹമാണ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ അപമാനിക്കലാണ്. കാരണം അദ്ദേഹം ദീർഘകാലം വിദേശത്ത് കഠിനാധ്വാനം ചെയ്ത് നല്ലൊരു യുവ സംരംഭകനാണ്. അദ്ദേഹത്തിൻ്റെ ബിനാമി ഞാനാണെന്ന് പറഞ്ഞാൽ പിന്നെയും കുറച്ചൊക്കെ ഒരു പഞ്ചുണ്ടാവും. അദ്ദേഹത്തെ എൻ്റെ പാർട്ട്ണർമാരെ അപമാനിക്കുക, നിങ്ങൾ ആലോചിക്കണം. എന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക, പാർട്ട്ണർമാർ സൂക്ഷിച്ചോ, അവരുടെയൊക്കെ പുറകെ അന്വേഷണ ഏജൻസി വരാൻ പോകുന്നു. കാരണം വെപ്രാളം വന്നിട്ട് ആള് അങ്ങ് ഒരു ഒരു ബോറനാവുക എന്ന് പറയില്ലേ. എൻ്റെ ഒരു പാർട്ട്ണർ വീടിൻ്റെ പരിസരത്ത് പോയി അയാളെക്കുറിച്ച് അവിടുന്ന് അന്വേഷിക്കുക, എൻ്റെ സ്ഥാപനങ്ങളിൽ പോയിട്ട് അവിടുന്ന് അവിടുന്ന് ഫോട്ടോ എടുക്കുക, എന്നിട്ടത് പരസ്യപ്പെടുത്തുക. എന്തെല്ലാം പ്രവർത്തികളാണ് അദ്ദേഹം, അദ്ദേഹത്തിന് തന്നെ അറിയുന്നില്ല എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്ന്. പിന്നെ മുണ്ട് വളരെ മോശമായിപ്പോയി. ഒരു മുണ്ട് അദ്ദേഹം പൊക്കി കാണിച്ചു. പൊതുവേ ഇപ്പോൾ അദ്ദേഹം മുണ്ട് പൊക്കി കാണിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. മുണ്ട് പൊക്കി കാ അതായത് മൂന്ന് കൊല്ലം മുമ്പാണ് ഞങ്ങൾ ധോത്തി ചാലഞ്ച് നടത്തിയത്. സാധാരണ ഈ മുണ്ടെടുക്കുന്ന ആളുകൾക്കറിയാം, ഒന്ന് രണ്ട് വർഷം കഴിയുമ്പം മുണ്ടങ്ങ് ചീത്തയായി പോകും. മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പൊക്കി കാണിക്കാൻ ഒരു മുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാക്കിയുണ്ടെങ്കിൽ അത് അത്ര മോശം മുണ്ടല്ല. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഈ പാർട്ടി ഫണ്ടൊക്കെ എടുത്തിട്ടാണ് ഞാൻ ബിസിനസ് നടത്തുന്നതെന്നാണല്ലോ. അദ്ദേഹം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒരാളല്ലേ? ഒരു ജനറൽ സെക്രട്ടറി ഒറ്റക്കാണോ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുക? അദ്ദേഹം ഇരുന്ന സമയത്ത് അങ്ങനെ ചെയ്തിരുന്നോ? അദ്ദേഹം അന്ന് പാർട്ടി ഫണ്ടുകളിൽ എന്തെങ്കിലും കൃത്രിമം കാണിച്ചിരുന്നോ? അതുകൊണ്ടാണോ അദ്ദേഹം ബാക്കിയുള്ളവരൊക്കെ സംശയിക്കുന്നത്? എന്നാൽ ഞങ്ങളുടെ കമ്മിറ്റിയിൽ അങ്ങനെ ഒരാൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടി അക്കൗണ്ട്, യൂത്ത് ലീഗിൻ്റെ party account Indian Union Muslim ലീഗിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച പാൻ കാർഡ് പ്രകാരമുള്ള അക്കൗണ്ടാണ്. അത് ഇലക്ഷൻ കമ്മീഷന്, ഇൻകം ടാക്സിന് കൃത്യമായി കണക്കുകൾ ബോധ്യപ്പെടുത്തേണ്ട ഒരു അക്കൗണ്ടാണ്. പൂർണ്ണമായി സുതാര്യമായി ഇവർക്ക് പരിശോധിക്കാമല്ലോ. റിവേഴ്സ് ഹവാല, അദ്ദേഹം ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അയാൾ ക്വസ്റ്റ്യൻ മാർക്കാണ്. അദ്ദേഹം ഫിറോസ് റിവേഴ്സ് റിവേഴ്സ് ഹവാല നടത്തുന്നുണ്ടോ? Question mark. ഒന്നുകിൽ ഉറപ്പിക്കുക, ഉണ്ടോ? നിങ്ങൾ ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുക, കാണുന്നവരോടൊക്കെ നിങ്ങൾക്ക് അവ റിവേഴ്സ് ഹവാല ഉണ്ടോ? അങ്ങനെയാണോ? അദ്ദേഹത്തിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? ഫിറോസിന് റിവേഴ്സ് ഹവാല ഉണ്ട് എന്നൊരു അഭിപ്രായം അദ്ദേഹത്തിനുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ. ഉണ്ടോ ഉണ്ടോ എന്ന് എന്തിനാ ചോദിക്കുന്നത്? അപ്പോൾ അദ്ദേഹത്തിന് പോലും ഉറപ്പില്ല. കാരണം അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ, കാരണം അത് വളരെ ഗൗരവമായ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. റിവേഴ്സ് ഹവാല എന്നൊക്കെ പറയുന്നത് രാജ്യദ്രോഹ പ്രവർത്തനമാണ്. അത്ര ഗുരുതരമായ ഒരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചാൽ അത് നിയമപരമായി പോകുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പം അത്തരം നിയമ നടപടികൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ബുദ്ധിയാണ് ക്വസ്റ്റ്യൻ മാർക്ക്. ഇനി എന്താണ് ഇദ്ദേഹത്തിൻ്റെ വെപ്രാളം? എന്താണ് ഇദ്ദേഹം നടത്തിയിട്ടുള്ള അഴിമതി? ഈ മലയാളം സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഞാൻ വീണ്ടും അന്വേഷണത്തിനിറങ്ങുന്നത്.
ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളുമാണ് എനിക്കത് സംബന്ധിച്ച് കിട്ടിയത്. അതിൽ അഴിമതിയിൽ ജലീലിന് നേരിട്ട് പങ്കുള്ളതിൻ്റെ തെളിവുകളടക്കം എനിക്ക് ലഭ്യമാകുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് അതിൻ്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ഇടനിലക്കാരായി പ്രവർത്തിച്ചവരുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ കമ്മീഷൻ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട് അത്തരം ആളുകളുടെ അടുത്തേക്ക് ഞാൻ എത്തുന്നു എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് വെപ്രാളത്തിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള വില കുറഞ്ഞ ആരോപണങ്ങളുമായി എനിക്കെതിരെ വന്നിട്ടുള്ളത്. മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കൽ എടുക്കലുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതിയുടെ നിർണായകമായ തെളിവുകൾ വരും ദിവസങ്ങളിൽ മാധ്യമ സമ്മേളനത്തിലൂടെ, പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥാപനം ജലീൽ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളല്ലേ? അദ്ദേഹത്തിന് ഈ ഫണ്ട് കളക്ഷൻ്റെ ബുദ്ധിമുട്ടൊന്നും അദ്ദേഹത്തിനില്ല. എന്താ കാര്യം എന്നറിയോ? അദ്ദേഹം ഒരു പണിയും ചെയ്തിട്ടില്ല യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത്. അന്നും സഹഭാരവാഹി, ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞേട്ടെ, സഹഭാരവാഹികളാണ് വർക്ക് ചെയ്തിരുന്നത്. ഞങ്ങൾ ഞങ്ങളെ കമ്മിറ്റി ഉണ്ടാക്കി ആസ്ഥാന മന്ദിരത്തിലിരുന്നാണ് ഞാൻ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്. തൊട്ടപ്പുറത്ത് ഞങ്ങളൊരു കെട്ടിടം എടുത്തിട്ടുണ്ട്. ഭാവിയിലേക്കുള്ള യൂത്ത് ലീഗ് തലമുറയ്ക്ക് വേണ്ടി വരുമാനം കിട്ടാൻ വേണ്ടി ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഏതാണ്ട് രണ്ട് കോടിയോളം വില മതിക്കുന്ന ഒരു കെട്ടിടം ഞങ്ങൾ അവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് പാർട്ടി ഫണ്ട് സ്വരൂപിച്ചതൊക്കെ ഇത് ഇതൊന്നും അദ്ദേഹം അദ്ദേഹത്തിനിപ്പോൾ യൂത്ത് ലീഗിൽ നിൽക്കുന്ന സമയത്ത് മാത്രമല്ല, സി പി എമ്മിനകത്ത് പോയപ്പം ഫണ്ട് പിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഫണ്ട് പിരിക്കൽ മാത്രമല്ല, സമരത്തിൽ പങ്കെടുക്കുക, എന്തെങ്കിലും പിന്നെ പോസ്റ്റർ ഒട്ടിക്കുക, അതൊന്നുമില്ല. ഇലക്ഷൻ വരുമ്പോൾ എന്തെങ്കിലും ലീഗിനെതിരെ നാല് തെറി പറയുക, പോയി മത്സരിക്കുക, തല്ല് കൊള്ളാനും ഈ പറയുന്ന സമരത്തിൽ പങ്കെടുക്കാനൊക്കെ സി പി എമ്മുകാർ അദ്ദേഹം സംഘടിപ്പിക്കുന്ന ഒരു പണിയില്ല. എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹം പറഞ്ഞു, സുഹൃത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കടം വാങ്ങിയിട്ടുണ്ട് എന്നൊരു കമൻറ്റായിട്ട് പറഞ്ഞാൽ അച്ഛനെ ചീത്ത വിളിക്കുക, എന്നാൽ അയാൾ ബാക്കിയുള്ള എല്ലാവർക്കും കടം കൊടുക്കുമെന്ന് ഇദ്ദേഹം ചോദിച്ചാൽ നിങ്ങളിതൊന്നും കാണുന്നില്ലേ? ഇത് ഞാൻ ചോദിക്കട്ടെ, ഒരാ ഒരാളെ എനിക്ക് കടം തന്നാൽ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമല്ലേ? അദ്ദേഹം എന്നാൽ അദ്ദേഹം ബാക്കിയുള്ള സ്ഥലം വാങ്ങുന്ന ആളുകൾക്ക് മുഴുവൻ കടം കൊടുക്കുമോ? അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാണ്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ അദ്ദേഹത്തിന് എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്? കുട്ടൻ തോന്നുന്നുണ്ടോ? അല്ല അല്ല ഇങ്ങനെ ഇങ്ങനെ പറയുന്ന ഒരാളെ അല്ല ഇത് പറയാ, നിങ്ങൾ എന്നോട് മാത്രം ചോദിക്കില്ലേ? കുട്ടന് തോ ആയിക്കോട്ടെ, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. കുട്ടന് തോന്നുന്നുണ്ടോ ഇങ്ങനെ പെരുമാറുന്ന ഒരാൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിയമ ഞാൻ ചോദിക്കുന്നത് kt jaleel ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളല്ലേ? ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റ് ഇടലും പത്രസമ്മേളനം നടത്തലാണോ ചെയ്യേണ്ടത്? ഞാൻ നിയമവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അന്വേഷണ ഏജൻസികൾ കൈമാറി എന്നെ എത്രയും പെട്ടെന്ന്, അതല്ലേ ഹീറോയിസം? പക്ഷെ ഒറ്റ കണ്ടീഷനുണ്ട് അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്. ഇപ്പം എനിക്ക് യൂത്ത് ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി നടത്തിയ പിരിവ്, ദേശീയ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിയ പണം, ഏ അതിൻ്റെ പേരിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എൻ്റെ പേരിൽ ഇവർ സ്വാധീനം ചെലുത്തി കേസെടുപ്പിച്ചു. അവസാനം ഞാൻ ആ സ്വാഗതം ചെയ്തു. നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ വന്നാൽ ഞാൻ ആ കേസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്തു. അവസാനം പോലീസ് കേസ് അന്വേഷിച്ചപ്പോൾ എന്തായി? രാഷ്ട്രീയ പ്രേരിത എന്ന് പറഞ്ഞ് തള്ളി. അപ്പോൾ പോലീസിനെ ട്രാൻസ്ഫർ ചെയ്യരുത്. ഇനിയും കേസ് അന്വേഷണം നടത്തുമ്പോൾ ഇപ്പോൾ വിജിലൻസിന് അദ്ദേഹം പരാതി കൊടുത്തില്ലേ? ബി ഡിക്കും മറ്റേ കേന്ദ്ര അന്വേഷണ ഏജൻസിക്കൊക്കെ അദ്ദേഹം പരാതി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? അദ്ദേഹത്തിന് കയ്യിലുള്ള തെളിവുകളൊക്കെ അദ്ദേഹം കൊടുക്കട്ടെ. പക്ഷേ ഒറ്റ കണ്ടീഷൻ, ഞാൻ ഇത് രാഷ്ട്രീയ പ്രേരിതാന്ന് ഈ അന്വേഷണ ഏജൻസികൾ പറയുമ്പോൾ അത്തരം ആളുകളെ ചീത്ത വിളിക്കുക, കോടതിയെ തെറി പറയുക, ജഡ്ജിമാരെ തെറി പറയുക, അതൊന്നും ചെയ്യരുത്. ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. പി കെ ഫിറോസ് ഒരു കടുകമണി തൂക്കത്തിൻ്റെ തെറ്റ് ചെയ്താൽ എന്തെങ്കിലും ദയ ചെയ്യുന്നൊരു സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? എന്തെങ്കിലും ഒരു ദയ കാണിക്കുന്ന സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? ഒരു കടുകുമണി തൂക്കം തെറ്റ് ചെയ്താൽ വെറുതെ വിടാത്തൊരു സർക്കാരല്ലേ കേരളം ഭരിക്കുന്നത്? അവരിൽ നിന്ന് എന്തെങ്കിലും ദയ കിട്ടുമോ? എന്തുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ കഴിയാത്തത്? കടുകുമണി തൂക്കം തെറ്റ് പോലും ഇല്ല. അതുകൊണ്ട് കുറേ ആക്ഷേപം ഉന്നയിക്കുക, എന്നിട്ട് സ്വന്തം ചെയ്ത തെറ്റുകൾ, ഈ അഴിമതി, ഈ മന്ത്രിയായിരിക്കുന്ന സമയത്ത് താൻ നടത്തിയ അഴിമതി പുറത്തു വരരുത്, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി തകർക്കണം. അതിന് ഖുർആൻ കുറേ തവണ ഉയർത്തി കാണിച്ചാൽ ആ ക്രെഡിബിലിറ്റി തകർക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ട്. അവർക്ക് രാഷ്ട്രീയം തൊഴിലാക്കാത്ത മറ്റു വരുമാന മാർഗങ്ങളുള്ള രാഷ്ട്രീയ നേതാക്കളോട് അവർക്ക് മതിപ്പേ ഉണ്ടാവൂ എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. Thank you.